ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിശുപാലൻ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഇന്ദ്രപ്രസ്ഥ സഭയിൽ വെച്ച് ഭീഷ്മ പിതാമഹനെയും പാണ്ഡവരെയും കൃഷ്ണനെയും അധിക്ഷേപിക്കുന്നത് തുടരുകയാണ്. പടുവൃദ്ധാ, സന്താനമില്ലാത്ത നീ നിഷ്ഫലമായ ധർമ്മം പ്രവർത്തിച്ചു കൊണ്ട് കഴിയുന്നു. ധർമ്മവാനെപ്പോലെ ഭാവിക്കുന്ന നീ അധർമ്മിയാണ് ഭീഷ്മാ. ഇത്രയുമായപ്പോൾ ഭീമൻ ക്രോധത്തോടുകൂടെ ശിശുപാലനോട് എതിർക്കാനായി വന്നെങ്കിലും ഭീഷ്മ പിതാമഹൻ ഭീമനെ തടഞ്ഞു നിർത്തുകയായിരുന്നു. കാരണം ശിശുപാലൻ വധിക്കപ്പെടേണ്ടത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൈകളാലാണ്. അതിന് സമയമായിരിക്കുന്നു. അതുകൊണ്ട് ഭീമാ, നീ അടങ്ങൂ. വീണ്ടും ശിശുപാലൻ പറഞ്ഞു തുടങ്ങുകയാണ്. ആ ജരാസന്ധ രാജാവിൽ എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട്. ആ ജരാസന്ധ രാജാവിനെ ഈ കൃഷ്ണനും പാണ്ഡവരും ചേർന്ന് ചതിച്ച് കൊന്നതല്ലേ? ഇങ്ങനെ വഞ്ചിക്കുന്നതാണോ കൃഷ്ണന്റെ മാഹാത്മ്യം? ഇത്രയുമായപ്പോൾ മഹാവീരനായ ശിശുപാലൻ ശിശുപാലന്റെ കഥാവൃത്താന്തം ഭീഷ്മൻ ഭീമനായി പറഞ്ഞു കൊടുക്കുകയാണ്. ചേദി രാജാവിന്റെ കുലത്തിൽ ജനിച്ച ഈ ശിശുപാലൻ മൂന്ന് കണ്ണും നാല് കൈയുമായാണ് പിറന്നത്. അവൻ പിറന്ന ഉടനെ കഴുത കരയുന്ന ശബ്ദത്തിൽ ഉച്ചത്തിൽ അലറി. ശിശുവിന്റെ വികൃതമായ കരച്ചിലും വികൃതമായ അംഗങ്ങളും കണ്ട് ഇവനെ വല്ല ദിക്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കുവാൻ അച്ഛനമ്മമാർ തീരുമാനിച്ചു. ബന്ധുക്കളും അത് സമ്മതിച്ചു. അങ്ങനെ കുട്ടിയെ കൊണ്ടുപോയി കളയുന്ന സമയത്ത് ആകാശത്തു നിന്നും ഒരു അശരീരി കേട്ടു. ഇവനെ എടുത്ത് ആര് മടിയിൽ വെക്കുമ്പോൾ ഇവന്റെ കൂടുതലായുള്ള ഈ കൈകളും ഈ കണ്ണും മറഞ്ഞു പോകുമോ, അവനാണ് ഇവന്റെ അന്തകൻ. പിന്നീട് രാജാവിന് ഒരു പുത്രൻ ജനിച്ച വർത്തമാനം നാട്ടിലൊക്കെ പരന്നു. അനവധി രാജാക്കന്മാർ കുട്ടിയെ വന്നു കാണുവാൻ തുടങ്ങി. രാജാവ് ഓരോ ആളുകളുടെ മടിയിലും കുട്ടിയെ വെക്കുകയുണ്ടായി. ഇങ്ങനെ പലവട്ടം വെച്ചു നോക്കി. എന്നാൽ പറഞ്ഞ മാതിരി കൈകളും കണ്ണും മാഞ്ഞു പോകുന്ന ഒരനുഭവം ഉണ്ടായില്ല. ഈ സമയത്ത് രാജാവിന് കുഞ്ഞ് ജനിച്ച വിവരം ദ്വാരകയിലുമെത്തി. ബലരാമനോടുകൂടെ വാസുദേവനും ചേദി രാജാവിന്റെ കുഞ്ഞിനെ കാണാനായി പുറപ്പെട്ടു. വാസുദേവന്റെ അച്ഛൻ പെങ്ങളായ രാജ്ഞിയെ അഭിവാദ്യം ചെയ്തു. വാസുദേവൻ കൃഷ്ണന്റെ അച്ഛന്റെ പെങ്ങളെയാണ് ചേദി രാജാവ് വിവാഹം കഴിച്ചത്. അങ്ങനെ ബന്ധുവായ കൃഷ്ണൻ കുഞ്ഞിനെ മടിയിൽ വെച്ചതും അധികമായുള്ള കുഞ്ഞിന്റെ രണ്ട് കൈകളും കൊഴിഞ്ഞുപോയി. നെറ്റിയിലെ കണ്ണും അപ്രകാരം തന്നെ അപ്രത്യക്ഷമായി. അതുകണ്ട് ഭയത്തോടുകൂടെ ചേദി രാജാവിന്റെ രാജ്ഞി കൃഷ്ണനോട് വരം യാചിച്ചു. കൃഷ്ണാ, എനിക്കൊരു വരം തരണേ, ഞാൻ ഭയപ്പെടുന്നു.
ശിശുപാലന്റെ കുറ്റങ്ങൾ ഭവാൻ പൊറുക്കണം. എന്നെയോർത്ത് ക്ഷമിക്കണം. അതാണ് എനിക്ക് തരേണ്ട വരം, മറ്റൊന്നുമല്ല. കൃഷ്ണൻ തന്റെ അച്ഛന്റെ പെങ്ങളായ രാജ്ഞിയെ സമാധാനിപ്പിച്ചു. ഞാൻ ഈ ശിശുപാലന്റെ 100 തെറ്റുകളും പൊറുത്തുകൊള്ളാം. ഭവതിയുടെ പുത്രൻ വന്ദ്യനാണെങ്കിലും 100 തെറ്റ് ഞാൻ പൊറുക്കും. 101-ാമത്തെ തെറ്റിന് മാത്രമേ ഞാൻ ഇവനെ വധിക്കൂ. ഭീഷ്മപിതാമഹൻ ഭീമനോടായി പറഞ്ഞു. ഇതാണ് ഈ മന്ദബുദ്ധിയായ രാജാവ് ഇപ്പോൾ കൃഷ്ണനെ പോരിന് വിളിക്കുന്നതിന് കാരണം. അവന്റെ മരണമടുത്തിരിക്കുന്നു. കൃഷ്ണനോട് എതിർക്കുവാനുള്ള ശിശുപാലന്റെ ആഗ്രഹം സ്വന്തമായി ഉണ്ടായതല്ല. അത് ഈ ജഗന്നാഥനായ ഭഗവാന്റെ നിശ്ചയപ്രകാരമുണ്ടായതാണ്. അതിന് സംശയമില്ല. ഈ ലോകത്തിൽ കൃഷ്ണനെ അധിക്ഷേപിക്കുവാൻ മരണമടുത്ത ഒരാൾക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ആ സദസ്സിൽ വെച്ച് ഭീഷ്മപിതാമഹൻ ഇങ്ങനെ പറഞ്ഞത് ശിശുപാലന് ഒട്ടും പൊറുക്കുവാൻ കഴിഞ്ഞില്ല. കൂടുതൽ ക്രുദ്ധനാവുകയാണ് ശിശുപാലൻ ചെയ്തത്. ശിശുപാലൻ പറഞ്ഞു. എന്റെ ശക്തി, എന്റെ ബലം കൃഷ്ണന്റെ ശക്തിയാണോ? വീണ്ടും നിങ്ങളെല്ലാവരും കൂടെ ആ കൃഷ്ണനെ തന്നെ സ്തുതിക്കാൻ ഒരുങ്ങുകയാണല്ലേ? നിങ്ങളെന്തിനാണ് ആ ഇടയബാലച്ചെറുക്കനായ അവനെ സ്തുതിക്കുന്നത്? അവനേക്കാൾ മെച്ചപ്പെട്ട രാജാക്കന്മാർ ഇവിടെ ഉണ്ടല്ലോ. ബാൽഹീക രാജാവ് ജനിച്ച ഉടനെ തന്നെ ഭൂമി പിളർന്നു പോയി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ സ്തുതിച്ചുകൂടെ? കർണൻ ജനിച്ചപ്പോൾ തന്നെ ദിവ്യകുണ്ഡലങ്ങളും കവചവുമായാണ് ജനിച്ചത്. അവനിതാ സൂര്യതുല്യം വിളങ്ങി നിൽക്കുന്നു. അവനെ സ്തുതിച്ചുകൂടെ? മാത്രവുമല്ല ദ്രോണാചാര്യർ, അശ്വത്ഥാമാവ്, കൃപാചാര്യർ തുടങ്ങി എല്ലാവരുമുണ്ടല്ലോ. നിങ്ങൾക്കവരെ സ്തുതിച്ചുകൂടെ? ദുര്യോധനനെ സ്തുതിക്കാമല്ലോ. എന്താണ് ഈ കൃഷ്ണനെ ഇങ്ങനെ വാഴ്ത്തുവാൻ കാരണം? ഞാനിതാ ഗദാചക്രധരനായ കൃഷ്ണനെ പോരിനു വിളിക്കുന്നു. അങ്ങനെ മഹാവിക്രമിയായ ചേദി രാജാവ് കൃഷ്ണനുമായി പൊരുതുവാൻ സന്നദ്ധനായി. കൃഷ്ണനോട് പറഞ്ഞു. ഹേ ജനാർദ്ദനാ, ഞാൻ നിന്നെ പോരിനു വിളിക്കുന്നു. നീ എന്നോട് പോരുവന്ന് ഏൽക്കുക. അർഹിക്കാത്തവരെ പൂജിക്കേണ്ട എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കൃഷ്ണൻ പറഞ്ഞു. ഹേ രാജാക്കന്മാരേ, ഈ ശിശുപാലൻ എന്റെ ഏറ്റവുമടുത്ത ബന്ധുവാണ്. ഞങ്ങൾ ദ്വാരകാവാസികൾക്ക് ഏതു സമയവും ദ്രോഹം ചെയ്യുന്നവനാണ്. ഞങ്ങൾ പ്രാഗ്ജ്യോതിഷപുരത്തിൽ പോയ തക്കം നോക്കി ഈ ദുഷ്ടൻ ഞങ്ങളുടെ ദ്വാരകയ്ക്ക് തീവെച്ചു. മുമ്പ് ഭോജരാജാവ് രൈവതകത്തിൽ ക്രീഡിക്കുന്ന തക്കം നോക്കി കൂട്ടരെ കൊന്ന് ചിലരെ ബന്ധിച്ച് അവന്റെ പുരിയിലേക്ക് കൊണ്ടുപോയി.
എന്റെ അച്ഛൻ അശ്വമേധത്തിനായി കാവലോടുകൂടെ വിട്ട അശ്വത്തെ പാപിയായ ഇവൻ കട്ടുകൊണ്ടുപോയി. ബഭ്രുവിന്റെ തപസ്വിനിയായ ഭാര്യയെ അവൾക്ക് ഇഷ്ടമില്ല എന്നറിഞ്ഞിട്ടുകൂടെ ഇവൻ വഴിക്കുവെച്ച് കാമമോഹിതനായി ബലമായി അപഹരിച്ചു കൊണ്ടുപോയി. കാശൂരരാജാവിന്റെ ഭാര്യയെ കാശൂരരാജാവിന്റെ വേഷം ധരിച്ച് ഇവൻ അപഹരിച്ചു കൊണ്ടുപോയി. എന്നാൽ എന്റെ അച്ഛൻ പെങ്ങളുടെ പുത്രനല്ലേ എന്നോർത്ത് ഞാൻ അതെല്ലാം സഹിച്ചു. ഭാഗ്യത്താൽ ഇപ്പോൾ ഈ രാജസദസ്സിൽ വെച്ചുതന്നെയായി അവന്റെ ധിക്കാരം. അവൻ കാണിച്ച അക്രമം നിങ്ങളും കണ്ടുവല്ലോ. ഇനി അവന്റെ അക്രമങ്ങൾ പൊറുക്കുവാൻ എനിക്ക് സാധ്യമല്ല. ഈ രാജ്യമധ്യത്തിൽ വെച്ച് അവന്റെ ഗർവ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മാത്രവുമല്ല, ഇവന് എന്നോട് ദേഷ്യമാണ്. കാരണം ഇവൻ ആഗ്രഹിച്ച പെണ്ണായിരുന്നു രുക്മിണി. ആ രുക്മിണിയെയും ഞാൻ സ്വന്തമാക്കി. അത് കേട്ടപ്പോഴും ശിശുപാലൻ പറഞ്ഞു: മുമ്പ് അന്യേനുദ്ദേശിക്കപ്പെട്ട ഒരു സ്ത്രീയെ സ്വന്തമാക്കിയ കാര്യം സദസ്സിൽ വെച്ച് നീയല്ലാതെ ഏതു പുരുഷനാണ് മധുസൂദനാ പുകഴ്ത്തിപ്പറയുക? കൃഷ്ണാ, നിനക്ക് കോപം വന്നാലും എനിക്ക് ഒരു ചുക്കും വരാനില്ല. നിന്റെ പ്രസാദവും എനിക്കു വേണ്ട. ഇത്രയുമായപ്പോൾ ഭഗവാനായ വാസുദേവൻ ദൈത്യനാശനമായ ചക്രം മനസ്സുകൊണ്ട് ധ്യാനിച്ചു. ഉടനെ സുദർശനചക്രം കൃഷ്ണന്റെ കയ്യിൽ വന്ന് പ്രശോഭിച്ചു. ഉടനെ കൃഷ്ണൻ പറഞ്ഞു: ഹേ രാജാക്കന്മാരെ, നിങ്ങൾ കേൾക്കുവിൻ. ഇന്നേവരെ ഞാൻ ഇവനോട് ക്ഷമിച്ചത് എന്തുകൊണ്ടാണെന്നു പറയാം. അവന്റെ അമ്മ എന്നോട് വാങ്ങിച്ച വരം കാരണമാണ്. അവന്റെ അപരാധം 100 തവണയും ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു. ഇനിയിതാ മന്നവന്മാരായ നിങ്ങൾ കണ്ടുനിൽക്കെ ഞാനിതാ അവനെ കൊല്ലുന്നു. എന്ന് പറഞ്ഞ് ക്രോധത്തോടെ ശത്രുകർഷണനായ കൃഷ്ണൻ ശിശുപാലന്റെ ശിരസ്സ് ചക്രം കൊണ്ട് മുറിച്ചു വീഴ്ത്തി. ആ മഹാബാഹുവായ ചേദി രാജാവ് അവിടെത്തന്നെ വീണു. യുധിഷ്ഠിരൻ തന്റെ സഹോദരന്മാരോട് പറഞ്ഞു, ശിശുപാലനെ വേണ്ടവിധം സംസ്കരിക്കണമെന്ന്. ജ്യേഷ്ഠന്റെ കൽപ്പന പോലെ പാണ്ഡവർ അതെല്ലാം വളരെ ഭംഗിയായി ചെയ്തു. പിന്നീട് യുധിഷ്ഠിര രാജാവ് ശിശുപാലന്റെ പുത്രനെ ആ രാജാക്കന്മാരുടെ സന്നിധിയിൽ വെച്ച് ചേദി രാജാവായി അഭിഷേകം ചെയ്തു. വിഘ്നങ്ങളെല്ലാം അവസാനിച്ചപ്പോൾ മംഗളകർമ്മത്തോടുകൂടെ വളരെ ഭംഗിയായി ആ യജ്ഞം അവസാനിപ്പിച്ചു. യുധിഷ്ഠിര ഭഗവാന്റെ രാജസൂയയാഗം വളരെ ഭംഗിയായി ചെയ്ത് അവസാനിപ്പിച്ചു. പിന്നീട് മറ്റെല്ലാ ക്ഷത്രിയ രാജാക്കന്മാരും യുധിഷ്ഠിര രാജാവിനോടായി പറഞ്ഞു: ഹേ ഭവാനേ രാജാവേ, ഭവാൻ മഹത്തായ കർമ്മം നടത്തി. ഞങ്ങൾ ഭവാനോട് യാത്ര പറയുന്നു.
ഇനി ഞങ്ങൾ ഞങ്ങളുടെ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. യുധിഷ്ഠിരൻ പറഞ്ഞതനുസരിച്ച് പാണ്ഡവന്മാരെല്ലാവരും രാജാക്കന്മാരെ പകുതിവരെ യാത്രയാക്കി. കൃഷ്ണൻ പറഞ്ഞു, ഞാൻ യാത്ര പറയുന്നു, ദ്വാരകയ്ക്ക് പോകട്ടെ. രാജസൂയം ഭംഗിയായി ചെയ്യാൻ സാധിച്ചു. ഭവാൻ ഭാഗ്യവാനാണ്. ഇത് കേട്ട് യുധിഷ്ഠിര രാജാവ് പറഞ്ഞു, ഹേ ഗോവിന്ദ, അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ഇത് ചെയ്യാനായി സാധിച്ചത്. ഭവാന്റെ പ്രസാദത്താൽ എല്ലാ ക്ഷത്രിയരും എൻ്റെ പാട്ടിൽ വന്നു. ധാരാളം കപ്പവും തന്നു. എല്ലാവരും വന്ന് സേവിക്കുകയും ചെയ്തു. ഭവാനില്ലാതെ ഞാൻ എങ്ങനെ സന്തോഷിക്കും? ഒരിക്കലും സന്തോഷിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. എന്നാലും ദ്വാരകയിലേക്ക് പോവാതിരിക്കാനും കഴിയില്ലല്ലോ. പിന്നീട് കുന്തിദേവിയോടും സുഭദ്രയോടും പാഞ്ചാലിയോടും യാത്ര പറഞ്ഞ് കൃഷ്ണൻ ദ്വാരകയിലേക്ക് യാത്രയായി. ദ്വാരകയിൽ നിന്ന് ദാരുകൻ വന്ന് തേരുമായി കൃഷ്ണനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ യുധിഷ്ഠിരനും പാണ്ഡവരും കൃഷ്ണനെ അനുഗമിച്ച് കുറച്ചു ദൂരം നടന്നു. ആ സമയത്ത് കൃഷ്ണൻ പാണ്ഡവരോടായി പറഞ്ഞു, പ്രജകളെ നന്നായി പരിപാലിക്കണം. അങ്ങനെ തന്നെയാവാമെന്ന് പറഞ്ഞ് യുധിഷ്ഠിരനും പാണ്ഡവരും ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തി. ഹരേ കൃഷ്ണ.